നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം സംസ്ഥാന BJP മുൻ അധ്യക്ഷനായിട്ടുള്ള K Surendran അയാളൊരു അഭിപ്രായം കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അയാൾ പറഞ്ഞത്, നിലമ്പൂരിൽ BJP നിർത്തിയ സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ ഒരു സ്ഥാനാർത്ഥി നിർത്തിയത് അത് വിനയായി എന്നുള്ളതാണ് K Surendran പറയുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് മോഹൻ ജോർജ് ഒരു ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു വ്യക്തിയെ നമ്മൾ അവിടെ പ്രതിഷ്ഠിച്ചത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായത് എന്നുള്ളതാണ് K Surendran പറഞ്ഞ് വെക്കുന്നത്. അപ്പോൾ K Surendran ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, നിലമ്പൂരിലെ കാസാകൂസന്മാരായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. ക്രിസ്ത്യാനികളുടെ ഇടയിലുള്ള ഒരു തീവ്രവാദ സംഘടനയുടെ ഒരു സംഘടനയാണ് ഈ പറയുന്ന കാസ എന്ന സംഘടന. അപ്പോൾ ഈ കാസ എന്ന് പറയുന്ന സംഘടന സപ്പോർട്ട് കൊടുത്തത് ഈ പറയുന്ന മോഹൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തിക്കാണ്. കാസ എന്ന സംഘടന കേരളത്തിലുടനീളമായിട്ട് സപ്പോർട്ട് കൊടുക്കുന്നത് BJP എന്ന് പറയുന്ന പാർട്ടിക്കാണ്. അപ്പോൾ K Surendran കഴിഞ്ഞ ദിവസം പറഞ്ഞ് മോഹൻ ജോർജിനെ നിർത്തിയത് തന്നെയാണ് നമുക്ക് വിനാശിയായത് എന്നുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നേരായ ഹിന്ദുക്കൾ എല്ലാവരും വോട്ട് ചെയ്യാതെ മാറിക്കുത്തിയത് എന്നുള്ള ഒരു അഭിപ്രായമാണ് പറഞ്ഞു വെച്ചത്. നമുക്കറിയാം, ഇതിനു മുമ്പ് 2021 തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ BJPക്ക് കിട്ടിയത് ഈ 8000 സംതിങ് വോട്ട് തന്നെയാണ്. മോഹൻ ജോർജ് അതേ വോട്ട് തന്നെ പിടിച്ചിട്ടുമുണ്ട്. അപ്പം നിലനിർത്തിയെന്ന് സാരം. അപ്പോൾ മോഹൻ ജോർജ് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് തന്നെ അയാളെ നിർത്തിയത് വിനാശം ഉണ്ടാക്കി എന്നുള്ളതാണ് K Surendran പറഞ്ഞു വെക്കുന്നത്. K Surendran പറയുന്നതിൽ മൊത്തവും വർഗീയതയാണ്, അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന പാർട്ടിയുടെ ആശയം തന്നെ ഒരു വർഗീയവാദ, ഒരു തീവ്രവാദ ആശയമാണ് എന്നുള്ളത് നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഇത് വലിയ അത്ഭുതമാക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. നിലമ്പൂർ സംബന്ധിച്ച് അവിടെ ഒരു മുസ്ലിം മെജോറിറ്റി ഉള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ അങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞു വെച്ചത്. വേറൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മളെ നിലമ്പൂർ മേഖലയിൽ PV Anwar എന്ന സ്ഥാനാർത്ഥി, അദ്ദേഹം മുൻ MLA ആയിരുന്നു. അദ്ദേഹം പറഞ്ഞു വെച്ച ക്രിസ്ത്യാനികളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അത് ആ കാര്യങ്ങളാണ് നമ്മൾ ഈ മതനിരപേക്ഷ രാജ്യത്തിരുന്നു കൊണ്ട് നമ്മൾ സംസാരിക്കേണ്ടത് എന്നുള്ളതാണ് എനിക്കിവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്. PV Anwar മുമ്പ് മുതലേ പറയുന്ന കാര്യം, നമ്മുടെ മലപ്പുറം കേന്ദ്രീകരിച്ച് എന്താണ് മലബാർ ഏരിയകൾ കേന്ദ്രീകരിച്ച് തന്നെ ക്രിസ്ത്യൻ സമുദായക്കാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റ് എല്ലാ എന്താണ് പഠന സൗകര്യങ്ങളുമാണ് അവിടെ മുസ്ലിം ജനതയ്ക്ക് ഇത്തിരി പോലെ ഒരു താങ്ങായി നിന്നത്. അതുപോലെ അതുമാത്രമല്ല, മുസ്ലിങ്ങളായിട്ടുള്ള എല്ലാവർക്കും കുറച്ച് വിദ്യാഭ്യാസം ഉണ്ടാക്കിയെടുക്കാൻ അവർ നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ അവർ സഹായിച്ചു എന്നുള്ളതാണ് PV Anwar പറഞ്ഞു വെച്ചത്. എന്നിട്ട് ക്രിസ്ത്യാനികളുടെ പല നേതാക്കന്മാരുമായിട്ട്, സംഘടനാ നേതാക്കന്മാരുമായിട്ടും PV Anwar സൗഹൃദം പുലർത്തിയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവിടെയുള്ള ഈ ക്രിസ്ത്യൻ വോട്ടുകൾ പിടിച്ചു മാറ്റുക BJPയുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു എന്നുള്ളതാണ് അവിടെ ഈ മോഹൻ ജോർജ് എന്ന് പറയുന്ന വ്യക്തിയെ നിർത്തിയത് കൊണ്ട് BJP ഉദ്ദേശിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP ആദ്യമേ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് അവർ പറഞ്ഞതാണ്. കാരണം ആ ഒരു മേഖലയിൽ അവർ വിജയിക്കില്ല എന്ന് അവർക്ക് ഉറപ്പാണ്. പിന്നെ വെറുതെ കാശ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. എന്തായാലും കുറേ ഹിന്ദുത്വവാദികളുടെ പ്രഷർ കൊണ്ടാണ് അവർ അവസാനം മോഹൻ ജോർജിന്റെ പേരവിടെ വെച്ചത്. ആ വെച്ചതിനൊരു ഉദ്ദേശമുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ടുകൾ അത് മാത്രം ഒന്ന് മാറിക്കിട്ടിയാൽ ഈ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും എം സ്വരാജ് ആണെങ്കിലും PV Anwar ആണെങ്കിലും ആരാണെങ്കിലും അവർ വിജയിക്കുമ്പോൾ ഒരു വലിയ ഒരു ആളിക്കത്തലില്ലാതെ വിജയിച്ച ഒരു സാധാരണ വിജയമായിട്ട് കാണാൻ വേണ്ടിയിട്ട് അത്രയും വോട്ട് പിടിച്ച് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രിസ്ത്യൻ പേര് വെച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും കെ സുരേന്ദ്രൻ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പോലും കെ സുരേന്ദ്രൻ അങ്ങനെ പറയാത്തത് അദ്ദേഹത്തിന്റെ ആശയം വർഗീയവാദവും മതസ്പർദ്ധയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ഒരു മതവിവേചനം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് അയാൾ ആ കാര്യം പറഞ്ഞു വെച്ചത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഈ നിലമ്പൂരിൽ മോഹൻ ജോർജിനെ നിർത്തിയതിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊന്നും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.